ABCയുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നു വാർത്തയിൽ. അത് കെൽട്രോണിലെ തെറ്റായ നിയമനത്തെ പറ്റിയായിരുന്നു. ഇഷ്ടക്കാർക്ക് നിയമനം നൽകാൻ വേണ്ടിയുള്ള അവിടുത്തെ മാനേജ്മെൻറ്റിലെ ചിലരുടെ ശ്രമത്തെ ABCയുടെ വാർത്ത വന്നതോടെ പൊളിഞ്ഞു പോയിരിക്കുന്നു. MD യോഗം വിളിച്ചു എല്ലാ യൂണിയനുകളുടെയും. എന്നിട്ട് ആ യോഗത്തിൽ വെച്ച് ഈ നിയമനം റദ്ദാക്കിയിരിക്കുന്നു, ഇങ്ങനെയൊരു നിയമനം നടക്കുന്നില്ല എന്ന് പറയുന്നു. ABCയുടെ വലിയൊരു ഇമ്പാക്റ്റാണിത്. ABCയുടെ വാർത്ത ചെയ്തതിന് പിന്നാലെയാണ് ഈ ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും നിർണായകമായ ഒരു സമയത്താണ് ഈ പറയുന്ന വാർത്ത നമ്മൾ പുറത്തേക്ക് വിടുന്നത്, അല്ലേ ബിനു?
തീർച്ചയായിട്ടും ഒരു സാറ്റലൈറ്റ് ചാനലുകൾ പോലും എടുക്കാതിരുന്ന വാർത്തയാണ് നമ്മൾ ഇതിലൂടെ വിജയിപ്പിച്ച്, അതായത് ഇഷ്ടക്കാർക്ക് നിയമനം നൽകാനുള്ള അത് റദ്ദാക്കുകയും അത് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് കിട്ടുന്ന വിധത്തിലേക്ക് നമുക്ക് അത് ചെയ്യാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കുകയാണ്. ഏതായാലും Kerala Public Enterprises Selection and Recruitment ബോർഡിലാണ് പുതിയ തസ്തികകൾ കെൽട്രോണിലേക്ക് വിളിച്ചിരുന്നത്. അപ്പോൾ അതിനകത്താണ് തസ്തിക കാറ്റഗറി നമ്പർ 037 2025 കെൽട്രോൺ ട്രെയിനിങ് വിഭാഗമായ കെൽട്രോൺ നോളജ് സർവീസ് ഗ്രൂപ്പിലെ പിൻവാതിൽ നിയമനത്തിലൂടെ 2020 പെർമനൻ്റ് ആക്കപ്പെട്ട ഒരാൾക്ക് വേണ്ടി ഇണങ്ങുന്ന രീതിയിൽ ഓരോ രീതിയിലേക്ക് അത് ആ ഒരു നോട്ടിഫിക്കേഷൻ മാറ്റി എന്നുള്ളതാണ്, ക്വാളിഫിക്കേഷൻ വരെ മാറ്റി എന്നുള്ളതാണ്.
അവരുടെ ക്വാളിഫിക്കേഷനൊക്കെ
ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഇവർ പാർട്ട് ടൈമായി MBA കൂടി എടുത്തിരിക്കുന്നു. ഇവർക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടി മാത്രം തസ്തികയിൽ ഈ താഴെ കാണുന്ന മാനദണ്ഡം ഏർപ്പെടുത്തിയിരിക്കുന്നു. അതായത് marketing will be an added advantage, എന്നിട്ടത് ബ്രാക്കറ്റിൽ part time or full time എന്ന് എഴുതിയിട്ടുണ്ട്. കാരണം ഇവർക്ക്, അതായത് ഈ പിൻവാതിൽ നിയമനത്തിലൂടെ 2020 പെർമനൻ്റ് ആക്കപ്പെട്ട ആ വ്യക്തിക്ക് വേണ്ടി ഈ MBAയുടെ ഒരു ഇത് കൊണ്ടുവന്ന് ഇതിനകത്ത് വെച്ചിരുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന്, കാറ്റഗറി നമ്പർ 040 2025 തസ്തികയിൽ 2020 പിൻവാതിൽ നിയമനത്തിലൂടെ പെർമനൻറ്റ് പദവിയിലെത്തിയ മറ്റൊരു ബയോഡേറ്റയ്ക്ക് സാമ്യമാകുന്ന രീതിയിൽ മാനേജർ പദവിയിലെത്തിക്കാൻ തയ്യാറാക്കിയ തസ്തികയാണിതെന്ന് വ്യക്തമാണ്. അപ്പോൾ അതിനകത്ത് അതോടൊപ്പം തന്നെ HRൽ ഡെപ്യൂട്ടി മാനേജറായി ജോലി നോക്കുന്ന അവർക്ക് വേണ്ടിയിട്ടുള്ള, അതായത് കാറ്റഗറി നമ്പർ 042 2025, അപ്പോൾ അവർക്ക് വേണ്ടി അനുയോജ്യമായ തസ്തിക നിർമ്മിച്ച് ഉന്നത പദവിയിൽ എത്തിക്കാനുള്ള മാനേജ്മെൻറ്റ് ശ്രമങ്ങളാണ് ഈ തസ്തികയിലും വ്യക്തമാകുന്നത്. ഇത്തരം നിയമനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ച ബിസിനസ് ഗ്രൂപ്പിൽ നിന്നും കഴിഞ്ഞ മാസം റിട്ടയർഡായ പല ഉദ്യോഗസ്ഥരും കോൺട്രാക്ട് വ്യവസ്ഥയിൽ തിരികെ കെൽട്രോണിലേക്ക് തിരിച്ചു വരുന്നതായും അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വ്യക്തമായ അഴിമതിയുടെ ബാക്കി പത്രമാണ്. അതായത് ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഒരുപാട് അഴിമതി നടക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ നമ്മൾ ഈ വാർത്ത ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതിൽ അനർഹർ കയറിപ്പറ്റുന്നൊരു സാഹചര്യം പോലും ഉണ്ടാകുമായിരുന്നു. കെൽട്രോൺ പോലൊരു സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള നിയമനങ്ങൾ, അതോടൊപ്പം തന്നെ നിയമനങ്ങൾ ഏതോ ഒരു വിഭാഗം മാത്രമേ PSCക്ക് വിട്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇവരുടെ ഈ റിക്രൂട്ട്മെൻറ്റ് ബോർഡൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് തിരിമറികൾ നടത്താൻ കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. പക്ഷേ ഇതിലിപ്പോൾ ഈ ഇഷ്ടക്കാരെ കയറ്റുന്നതിന് വേണ്ടി എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, ഒരുപക്ഷെ പണം ഒഴുകിയിട്ടുണ്ടാകാം, മറ്റു ബന്ധങ്ങളുണ്ടാകാം. അപ്പോൾ അത്തരത്തിൽ ഇതൊക്കെ സുതാര്യമായി അല്ലെങ്കിൽ അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളല്ലേ നടന്നു വരുന്നത്.
തീർച്ചയായിട്ടും ഇത് വലിയ ഒരു അഴിമതിയുടെ ഭാഗം തന്നെയാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയത്. എന്തായാലും കെൽട്രോണിൻ്റെ MD കൃത്യമായി ഇടപെട്ടു, അതിന് പ്രശ്നത്തിന് പരിഹാരം കണ്ടു. ആ പറയുന്ന നിയമനം തെറ്റായ രീതിയിലുള്ള ഒരു നിയമനം നടക്കാതിരിക്കാനും ആ സ്ഥാപനത്തെ രക്ഷിക്കാനുമൊക്കെ ആയിട്ട് അവിടുത്തെ MD ഇടപെട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു നല്ല വാർത്തയാണ്. അങ്ങനെ ഒരു നേതൃത്വമാണ് കെൽട്രോണിനെ നയിക്കേണ്ടത്. കാരണം അങ്ങനെ ഒരു ഇടപെടൽ ചെയ്യാനും ഈ പറയുന്ന തെറ്റായിട്ടുള്ളൊരു നീക്കമുണ്ടായാൽ അതിനെ തടയാനും കെൽപ്പുള്ള ആളാണ് കെൽട്രോണിനെ ഭരിക്കേണ്ടത്, അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത്. അതിപ്പോൾ കൃത്യമായി നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ രാജ്യസുരക്ഷയുമായി വരെ ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണ്, നിസ്സാര സ്ഥാപനമല്ല കെൽട്രോൺ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ DRDO ഒക്കെ പ്രവർത്തിക്കുന്ന പോലെ, ISR പ്രവർത്തിക്കുന്ന പോലെ, CDAC പ്രവർത്തിക്കുന്ന പോലെ കെൽട്രോൺ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. സാധാരണ ഒരു സ്ഥാപനത്തെ കാണുന്നത് പോലെ കെൽട്രോണിനെ ഒരു സർക്കാർ സ്ഥാപനമായിട്ടോ ഇല്ലെങ്കിൽ ഒരു സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയായിട്ടോ ഒന്നും കാണാൻ കഴിയില്ല. ഇത് സർക്കാരിൻ്റെ രാജ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് കെൽട്രോൺ. കെൽട്രോൺ അത്രയേറെ സംഭാവനകൾ ചെയ്യുന്നുണ്ട്. നമ്മളുടെ പൊതുഗതാഗതം മുതൽ ഈ ഗതാഗത സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ സിഗ്നലുകളും AI ക്യാമറകളും ഒക്കെ മുതൽ നമ്മുടെ ജീവിതത്തിൻ്റെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി കാര്യങ്ങളിൽ നിർണായകമായ പങ്ക് കെൽട്രോണിനുണ്ട്.
AI ക്യാമറകൾ, ആ
നമ്മുടെ ജീവിതം, നമ്മുടെ കുട്ടിക്കാലം, ഇതിലെല്ലാത്തിലും നിർണായകമായ പങ്ക് അന്നും കെൽട്രോൺ വഹിച്ചിട്ടുണ്ട്. കെൽട്രോൺ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത് ആ TV ആണ്. ആ TV-യുടെ കാലഘട്ടമാണ്.
ശരിയാ, അതെ അതെ,
നമ്മൾ അന്ന് ദൂരദർശൻ കണ്ടത് അതിലൂടെയാണ്. അപ്പോൾ അത്രയേറെ നമ്മുടെ സംസ്കാരവുമായിട്ട്, നമ്മുടെ ജീവിതവുമായിട്ട്, നമ്മളൊക്കെ ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരാവാൻ കാരണം ഈ പറയുന്ന അന്ന് കണ്ട TV-യും ഈ പറയുന്ന കെൽട്രോണും അതിലൂടെ കണ്ട ചാനലുകളുമൊക്കെയാണ്.
കെൽട്രോണൊക്കെ തന്നെയാണ്. ആ ആ
അപ്പോൾ അത്രയേറെ മനുഷ്യരിൽ സ്വാധീനം ചെലുത്താനുള്ള ഒരു സ്ഥാപനമാണ് കെൽട്രോൺ.
തീർച്ചയായിട്ടും.
അതിന് ശേഷിയുള്ള സ്ഥാപനമാണ്, വലിയ സംഭാവനകൾ ചെയ്യുന്ന സ്ഥാപനമാണ്. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഒരിക്കലും ഒരു തെറ്റായ കീഴ്വഴക്കം ഉണ്ടാകാൻ പാടില്ല. അതിപ്പോൾ തടയപ്പെട്ടിരിക്കുന്നു. ABC അതിൽ നിർണായക പങ്ക് വഹിച്ചിരിക്കുന്നു. ABC കൃത്യമായി അതിലിടപെട്ട് ആ വാർത്ത നൽകിക്കൊണ്ട് അങ്ങനെ ഒരു നീക്കമുണ്ടാവാതെ അത് ആ കെൽട്രോൺ എന്ന് പറയുന്ന സ്ഥാപനത്തിനെ കൃത്യമായി ഈ കാര്യങ്ങൾ അറിയിച്ച് അവിടെ MDയുടെ അടുത്തേക്ക് വരെ കാര്യങ്ങളെത്തി സർക്കാരിൻ്റെ ശ്രദ്ധയിലൊക്കെ പെട്ട് കൃത്യമായ അതിനൊരു പരിഹാരം കണ്ടുകൊണ്ട് ആ തെറ്റായ നിയമനത്തെ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപാട് സംഭവം ഇപ്പോൾ ഈ നിയമനം നടന്നല്ലോ, ഇനിയിപ്പോൾ അർഹരായ ആൾക്കാർ അവിടെ എത്തും. അർഹരായ ആൾക്കാരെത്തുമ്പോൾ കഴിവും കാര്യപ്രാപ്തിയുള്ള മറ്റുള്ളവരെത്തുമ്പോൾ വലിയ രീതിയിലുള്ള സംഭാവനകൾ ആ സ്ഥാപനത്തിന് ചെയ്യാൻ കഴിയും. അവരുടെ സംഭാവനകൾ ഉണ്ടാകും ആ സ്ഥാപനത്തിന് വേണ്ടിയിട്ട്. ആ സ്ഥാപനം ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ കെൽട്രോൺ എന്ന് പറയുന്ന സ്ഥാപനം എന്നും വികസിക്കുകയും വളരുകയും ചെയ്യേണ്ടതാണ്. അവിടെ ഒരു തെറ്റായ കീഴ്വഴക്കം ഉണ്ടാകാതിരിക്കുക എന്ന് പറയുന്നത് ഏറെ പ്രധാനമാണ്. നമ്മൾ മറ്റൊരു കാര്യം കൂടി നമുക്ക് ഇതിനകത്ത് ചേർത്ത് വായിക്കാം. അതായത് സാധാരണഗതിയിൽ സർക്കാരിൻ്റെ ചില സ്ഥാപനങ്ങൾ, ഇപ്പോൾ സർക്കാർ നേരിട്ട് നടത്താത്ത സഹകരണ സ്ഥാപനങ്ങൾ പോലുള്ളത്, ഈ പറയുന്ന മറ്റ് ഈ പറയുന്ന സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, ഇവിടെയൊക്കെ നടക്കുന്ന നിയമനങ്ങൾ, അല്ലെങ്കിൽ എയ്ഡഡ് മേഖലയിൽ നടക്കുന്ന നിയമനം, ഇതൊക്കെ പലപ്പോഴും ചർച്ചയാവാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചർച്ചയാവുമ്പോഴത്തേക്കും പലപ്പോഴും ഇത് തിരുത്തപ്പെടാറില്ല. ഈ പറയുന്ന നിയമനങ്ങൾ തെറ്റായിട്ട് നടന്നുകൊണ്ടുള്ള ഇവിടെ കെൽട്രോൺ കാണിച്ച ആർജവത്തെ നമ്മൾ എടുത്തു കാണേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും
അവർ ആർജവത്തോടു കൂടി പെരുമാറി അവർ ഈ പറയുന്ന നിയമനം റദ്ദ് ചെയ്യുന്നു. നിയമനം റദ്ദ് ചെയ്യുന്നതിൽ നിയമനത്തിലേക്കുള്ള നടപടികൾ റദ്ദ് ചെയ്യുന്നു.
നടപടി റദ്ദ് ചെയ്യുന്നു. അതെ.
കൃത്യമായിട്ട് അനർഹർ അവരെ വരരുത് എന്നൊരു നിലപാടെടുക്കുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ രാജ്യത്തോടും നമ്മുടെ നാടിനോടും ഇവിടുത്തെ സംവിധാനത്തോടുമുള്ള ഉത്തരവാദിത്വം അത് തന്നെയാണ് കെൽട്രോൺ ഇവിടെ പുലർത്തിയിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമായി കാണാൻ കഴിയുന്ന കാര്യമാണ്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇതിൽ സംഭവിച്ചൊരു പ്രധാനപ്പെട്ട വസ്തുത, എല്ലാ യൂണിയനുകളും ഇപ്പം CITU അടക്കം അല്ലെങ്കിൽ INTUC, BMS അടക്കം എല്ലാ യൂണിയനുകളും ഇതിലൊറ്റക്കെട്ടായി നിന്നു എന്നുള്ളതാണ്. കാരണം പൊതുവേ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു യൂണിയൻ എതിർപ്പ് കാണിക്കും. KSRTCയിലൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇതിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. കാരണം ഇതൊരു വഴിവിട്ട നിയമനമാണ്, അല്ലെങ്കിൽ ഇത് അർഹർക്കല്ല കിട്ടുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നിയമനത്തിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത വന്ന അന്ന് രാത്രി മുഴുവൻ ഇവരുടെ ഗ്രൂപ്പുകളിലെല്ലാം ഇത് പ്രചരിക്കുകയും അതോടൊപ്പം തന്നെ പിറ്റേ ദിവസം തന്നെ MD യോഗം വിളിക്കുകയും അതിനുശേഷമാണിത് അവിടെ വെച്ച് തന്നെ ഇത് റദ്ദാക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അത് കൃത്യമായ രീതിയിൽ എത്തേണ്ടിടത്ത് എത്തി എന്നുള്ളതിൻ്റെ തെളിവാണ്. അതുമാത്രമല്ല, ഇത് ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഒക്കെ ഇതെത്തി. അതുകൊണ്ട് ചോദ്യം വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് മാറ്റം വരുത്താൻ ഇവർ നിർബന്ധിതരാവുകയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഇത്തരത്തിൽ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം. കാരണം എന്തായിരിക്കാം ഇതിന് മാനദണ്ഡമാകുന്നത്? കാരണം അനർഹർ കയറിപ്പറ്റാൻ അവർ എന്താണ് ഇവർക്ക് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത് അന്വേഷിക്കണം. പണമാണോ മറ്റെന്തെങ്കിലുമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നുമില്ലാതെ ഒരാൾക്ക് ഉപകാരം ചെയ്ത് കൊടുക്കില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും അതിലെന്താണ് നടക്കുന്നതെന്ന് അന്വേഷിച്ച് കണ്ടെത്തി അത് പൊതുജന മധ്യത്തിൽ എത്തിക്കേണ്ടത് കൂടി അത്യാവശ്യമാണ്. കാരണം kerala ത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിൽ അല്ലെങ്കിൽ ഇതിലൊക്കെ വലിയ പ്രാധാന്യം വഹിക്കുന്ന ഒരു വിഭാഗമാണ് ഈ കെൽട്രോൺ എന്ന് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ എന്തുകൊണ്ടിത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്തരത്തിൽ അനർഹർ കയറി പറ്റുന്നു എന്നുള്ളതിൽ ഒരു അന്വേഷണം വേണം. കാരണം ഇത് അത്രയധികം ഗൗരവമർഹിക്കുന്ന ഒരു വിഷയമാണ്. അതോടൊപ്പം തന്നെ ആ സ്ഥാപനത്തിൻ്റെ ഒരു ക്രെഡിബിലിറ്റി കൂടിയാണ് ഇതിലൂടെ ഇല്ലാതാകുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു സുതാര്യമായ അന്വേഷണം ആവശ്യമാണ്.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.